Hi, hello. അപ്പോൾ റോയൽ എൻഫീൽഡിൻ്റെ ആരാധകർക്കിടയിൽ ഒരു വികാരമാണ് എന്നും ക്ലാസിക് 350. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള, കണ്ടാൽ ആരും ഒന്ന് നോക്കിപ്പോകുന്ന സ്റ്റെൽത്ത് ബ്ലാക്ക് അഥവാ മാറ്റ് ബ്ലാക്ക്, ആ ഒരു എഡിഷനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് കേട്ടോ. പുതിയ ജെ പ്ലാറ്റ്ഫോമിൽ, ജെ സീരീസിൽ പഴയ മോഡലുകളിൽ നിന്ന് എന്തൊക്കെ മാറ്റങ്ങളുണ്ട്, ഇത് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർ എന്തൊക്കെ ശ്രദ്ധിക്കണം, ഇതൊക്കെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കടന്നു പോകാം അല്ലേ. ഇതിന്റെ ലുക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഒരു റോയൽ ലുക്കാണ് എന്ന് യഥാർത്ഥത്തിൽ നമുക്ക് പറയാനാവും. വണ്ടിക്ക് മൊത്തത്തിലൊരു ബ്ലാക്ക് തീമാണ് നൽകിയിരിക്കുന്നത്. എൻജിൻ, എക്സ്ഹോസ്റ്റ്, വീലുകൾ എന്നിവയെല്ലാം കറുപ്പ് നിറത്തിലാണ് കേട്ടോ. ഇതിലെ ചുവന്ന വരകളും ഗ്രാഫിക്സും വണ്ടിക്കൊരു സ്പോർട്ടി ലുക്ക് നൽകുന്നുണ്ട്. അത് വ്യത്യസ്തമായിട്ടുള്ള മറ്റു കളറുകളും ഇതിൽ അവൈലബിൾ ആണ്. നമ്മളിപ്പോൾ ഇവിടെ ഫുള്ളി ബ്ലാക്ക് അല്ലെങ്കിൽ മാറ്റ് ആണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. അപ്പം ഇതിന്റെ മറ്റ് കളർ വേരിയൻറ്റുകൾ കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും മറ്റൊന്ന് ഇതിന്റെ അലോയ് വീലുകളാണ്. ട്യൂബ്ലെസ് ടയറുകൾ വരുന്നത് കൊണ്ട് തന്നെ ദൂരയാത്രകളിൽ പഞ്ചറായാലും വലിയ ടെൻഷൻ വേണ്ട എന്ന ഗുണമുണ്ട്. അതാണ് അലോയ് വീലുകൾ കൊണ്ടുള്ള ഗുണം. അത് ശ്രദ്ധിക്കുക. പലപ്പോഴും ഈ സ്പോക്ക് വീലുകൾ എന്തുകൊണ്ട് മാറി വരുന്നില്ല എന്നൊക്കെയുള്ള പല കംപ്ലൈൻറ്റുകളും പലരും പറയാറുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് അലോയ് വീലുകളും കാണാൻ പറ്റും. അപ്പോൾ പഴയ ക്ലാസിക്കിനെ അപേക്ഷിച്ച് വൈബ്രേഷൻസ് ഏകദേശം 90% കുറഞ്ഞു എന്നത് തന്നെയാണ് നമുക്ക് പറയാനാവുക. പവർ 20.2 BHP, torque 27 NM. അപ്പോൾ അതിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ബുള്ളറ്റിലും ക്ലാസിക് 350-യിലും ഒക്കെ ഏകദേശം ഒരേ സംഭവം തന്നെയാണ്, ചെറിയ ട്യൂണിങ് വ്യത്യാസങ്ങൾ മാത്രം. ഈ വണ്ടി ഓടിക്കുമ്പോൾ വളരെ സ്മൂത്തായിട്ട് നമുക്ക് ആ ഒരു പഴയ തമ്പ് ശബ്ദത്തിൽ ചെറിയ മാറ്റം വന്നിട്ടുണ്ടെങ്കിലും ആ ഗാംഭീര്യം ഒട്ടും ചോർന്നു പോയിട്ടൊന്നുമില്ല. സിറ്റി ട്രാഫിക്കിലും ഹൈവേയിലും ഒക്കെ ഒരുപോലെ സുഖകരമായ ഡ്രൈവിംഗ് അനുഭവം നമുക്ക് കിട്ടുന്നുണ്ടെന്നുള്ളത് തന്നെയാണ് അല്ലേ. അതിപ്പോൾ നമുക്ക് ബുള്ളറ്റ് 350-യിലും ലഭ്യമാണ് എന്ന് പറയാം. എന്തായാലും യാത്രക്കാരുടെ കംഫർട്ടിൻ്റെ കാര്യത്തിൽ റോയൽ എൻഫീൽഡ് വലിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുക. കാരണം സീറ്റുകൾ കൂടുതൽ കുഷ്യനുള്ളതാണ്. അത് നമുക്ക് ബുള്ളറ്റിലും അനുഭവം ഭേദ്യമാണ് കേട്ടോ. അപ്പോൾ ഇവിടെയും ക്ലാസിക്കിലും അത് പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ഈ ഡിജിറ്റൽ അനലോഗ് ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററാണ് ഇതിലുമുള്ളത്. അതിൽ ഫ്യുവൽ ഗേജ്, ഇക്കോ ഇൻഡിക്കേറ്റർ, അതേപോലെ തന്നെ ട്രിപ്പ് മീറ്റർ എന്നിവയൊക്കെയുണ്ട്. കൂടാതെ സ്വിച്ച് ഗിയറുകളെല്ലാം ഒരു റെട്രോ സ്റ്റൈലിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഡ്യുവൽ ചാനൽ ABS ആയതുകൊണ്ട് ബ്രേക്കിംഗ് വളരെ സേഫാണെന്ന് പറയാം. ഇനിയിപ്പോൾ നെഗറ്റീവ്സും ഗുണങ്ങളൊക്കെ പറയുകയാണെങ്കിൽ ഒരു മാറ്റ് ഫിനിഷ് ലുക്ക് അല്ലേ, അത് അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. കുറഞ്ഞ വൈബ്രേഷൻ, ട്യൂബ്ലെസ് ടയറുകൾ. ഇനിയിപ്പോൾ ചെറിയ റിമാർക്ക് പറയാനാണെങ്കിൽ മാറ്റ് കളർ ആയതുകൊണ്ട് തന്നെ പെയിൻറ്റിന് കൂടുതൽ കെയർ കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ്. പിന്നെ സാധാരണ പോളിഷ് ഇതിൽ ഉപയോഗിക്കാൻ കഴിയില്ല എന്നുള്ളതുകൊണ്ട് അതിന് വ്യത്യസ്തമായ പോളിഷ് ഉപയോഗിക്കേണ്ടി വരും. കൂടാതെ വണ്ടിക്ക് നല്ല ഭാരമുണ്ട്, 195 കിലോ തന്നെയാണ്. തുടക്കക്കാർക്ക് സിറ്റിയിൽ കൈകാര്യം ചെയ്യാൻ ചെറിയ പ്രയാസം തോന്നാം. അത് നമ്മൾ റോയൽ എൻഫീൽഡിൽ നിന്ന് ആ കാര്യത്തിൽ ഒട്ടും ഒരു പരിഗണന നമ്മൾ പ്രതീക്ഷിക്കരുത്. വെയിറ്റ് ഉണ്ടാവും, അത് ഇരുമ്പിൻ്റെ ലോഹക്കൂട്ടുകൾ തന്നെയാണ് കേട്ടോ. ക്ലാസിക് ലുക്കും ആധുനിക സാങ്കേതിക വിദ്യയും ഒത്തുചേരുന്ന ഒരു ബൈക്ക് ആഗ്രഹിക്കുന്നവർക്ക് കണ്ണടച്ച് തിരഞ്ഞെടുക്കാവുന്നതാണ് ഈ സ്റ്റെൽത്ത് ബ്ലാക്ക്. ഏകദേശം 2.20 ലക്ഷം മുതൽ 2.5 ലക്ഷം രൂപ വരെയാണ് ഇതിൻ്റെ ഓൺ റോഡ് വില വരുന്നത്. ചില സ്ഥലങ്ങളിൽ വിലയിൽ മാറ്റമുണ്ടായേക്കാം, ചെറിയ മാറ്റങ്ങൾ കേട്ടോ. അപ്പം തീർച്ചയായിട്ടും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, അതേപോലെ ഷെയർ ചെയ്യാൻ മറക്കരുത്. അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നത് വരെ നമുക്ക് ഇതേപോലെ ഒരുപാട് വീഡിയോകളുടെ വിശേഷങ്ങളുമായിട്ട് നമ്മൾ വരുന്നത് വരെ ഒക്കെ നിങ്ങൾ വെയിറ്റ് ചെയ്യൂ, ട്യൂൺ ചെയ്യൂ. വീണ്ടും കാണാം. Good bye.